ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. എന്താ അത്? ദേ ദേ ദാ ദാ ദേ ദേ ദാ ദാ ദേ ദേ ഷു ഷു. അപ്പളാ ഭഗവാൻ നോക്കിയത്. എന്താ സത്യഭാമേ, എന്താ സത്യഭാമേ എന്ന് കേൾക്കേണ്ട താമസം സത്യഭാമ അവിടുന്ന് തുടങ്ങിയില്ലേ? ഇതെന്തിനാ സത്യഭാമ എങ്ങനെ നിലവിളിക്കണത്? എന്നോട് എന്നോട് ഇഷ്ടം എന്ന് പറയണതേ ഇല്ല. സത്യഭാമയോട് ഇഷ്ടമില്ലാന്നോ? സത്യഭാമേ, എനിക്ക് സത്യഭാമയോട് മാത്രമാണ് ഇഷ്ടം. അതെ അതെ, പറയും, ഓരോന്നിങ്ങനെ പറയും. അങ്ങ് ഇവിടുന്ന് പോകുമ്പോ ഒറ്റയ്ക്കാ പുറപ്പെടുക, തിരിച്ചു വരുമ്പോ അനവധി എണ്ണത്തിന് കൂട്ടിയിട്ട് വരും. എന്നിട്ട് അതിന് മുഴുവൻ ഭക്ഷണം കൊടുക്കേണ്ട ഭാരം എന്റെ ആയി. അതുകൊണ്ട് അങ്ങ് എവിടെ പോയാലും ഞാനും ഉണ്ട്. അന്നാ സത്യഭാമേ നീ പുറപ്പെട്ടോളൂ. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞ സമയത്ത് ആ സത്യഭാമയും അസംഖ്യം യാദവ സൈന്യമുണ്ടോ? വിവാഹത്തിനൊരു പരീക്ഷയോ? ഇങ്ങനെ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇതെന്താ ഇങ്ങനെ വായ മൂടി കെട്ടിയിരിക്കണത്? പരീക്ഷ കഴിഞ്ഞിട്ടുള്ള ഇരിപ്പാണോ? അതെ, അവിടെ ഒരു പരീക്ഷയുണ്ട്, പോയി എഴുതിക്കോളൂ. എന്തിന്റെ പരീക്ഷയാ? വിവാഹത്തിന്റെ പരീക്ഷ. ആരാ അവിടെ മൂന്നാളുകൾ നിൽക്കണത്? ആ, വേഗം പൊക്കോളൂ, ഒരു പരീക്ഷയുണ്ട്. എന്തിന്റെ പരീക്ഷ? വിവാഹത്തിന്റെ പരീക്ഷ. ഇങ്ങനെ ആരെങ്കിലും പറയണ കേട്ടിട്ടുണ്ടോ? ഇല്ല. ഇവിടെ എന്താ വിവാഹത്തിന്റെ പരീക്ഷ? വലുതായിരിക്കുന്ന വില്ല് അതിന്റെ കടകുത്തി തലവളച്ച് ഞാണ് കൂട്ടിക്കെട്ടി ആകാശത്തിങ്കൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പക്ഷിലാക്ക് അതിനെ മുറിക്കുക. അങ്ങനെ ആരാണോ അതിനെ ഖണ്ഡിക്കണത് അവർക്ക് പാഞ്ചാലിയെ കൊണ്ടുപോവാം. ഇനി ഇത് മാത്രല്ല, പുത്രി ഒന്നുണ്ടായാൽ എന്താ വേണ്ടത്? ആ പുത്രിയുടെ വിവാഹം കേമാക്കണം. അത് നിശ്ചയിച്ച് മഹാരാജൊന്നും ഞാൻ നോക്കിയില്ലേ, ആ വിദ്വാനെ ചവിട്ടിയാൽ അങ്ങയുടെ കാല് ഞാൻ വെട്ടും. എന്റെ കാല് വെട്ടേ. ആ പൊക്കി വെച്ച കാല് പതുക്കെ ഭൂമിയിൽ ഉറപ്പിച്ചു. അപ്പോഴാ തോന്നിയത്, ഏതങ്ങനെ ഒരുത്തൻ, ഇവൻ കാരണമാണല്ലോ ഞാനിപ്പോ രക്ഷപ്പെട്ടത്. ഇനി എന്താ മാർഗം? ഇവനെ എങ്ങനെ എന്റെ പുത്രനായിട്ട് കിട്ടുക? അത് കിട്ടില്ല, എന്താ വേറൊരാളുടെ പുത്രനാണല്ലോ. ഇനി എന്താ മാർഗം? പുത്രി ഭർത്താവ് പുത്രന് സമാനാ പറയാ. അതിന് വരവും ചെലവും ഒക്കെ അവിടെ ഒരുപോലെ ആയിട്ടുണ്ട്. ഈ നേരത്തൊന്നും ഇങ്ങനെ ഒരു സ്വയംവരത്തിനൊന്നും പുറപ്പെട്ടാൽ അത് നല്ല നേരെയാവുമെന്ന് എനിക്ക് തോന്നണില്ല. എന്നാലും കൂടാണ്ട് കഴിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, എല്ലാവർക്കും ഓരോന്നിന്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കാം. അപ്പൊ ആർക്കൊക്കെ എന്തൊക്കെയാ പറ്റുക? തനിക്കെങ്ങനെ അടിച്ചു തെളിക്കാൻ പരിചയമുണ്ടോ? ഈ കാലുമേലത്തെ അഴിക്കാനല്ല, അടിച്ചു തെളിക്കാൻ. ഇല്ല, അയാൾക്ക് പരിചയം പോരാ. അടിച്ചു തെളിക്കാരിപ്പോ ആരെയാ കിട്ടുക? ഇങ്ങനെ അടിച്ചു തെളിക്കാൻ പറ്റുമോ? ആ സാധനം അവിടുന്ന് മാറിയിട്ട് വേണ്ടല്ലേ അടിച്ചു തെളിക്കാൻ. അയാളെ ഏൽപ്പിച്ചാ നേരെയാവില്ല. ഈ കാലുമക്കാലം കയറ്റിയിരിക്കണോ തിരക്കേടില്ല, അവൻ അടിച്ചു തള്ളിയുടെ ഒരു ഛായൊക്കെ ഉണ്ട്. തനിക്ക് അടിച്ചു തെളിക്കാൻ പറ്റുമോ? അടിച്ചു തെളിക്കില്ല. അടിച്ചു തെളിക്കാൻ കുറച്ച് ആളുകള്, അതിനാരെയാ പറ്റുക?
ഇവരെയൊക്കെ അടിച്ചു തെളിപ്പിക്കാൻ ഏൽപ്പിക്കുക. ഇനി എന്താ വേണ്ടത്? സ്വീകരിക്കാൻ കുറച്ചാളുകൾ, സ്വീകരണം കേമാവണം. അതിനാരൊക്കെയാ പറ്റുക? സ്വീകരണത്തിന് അനവധി ആളുകളുണ്ട്. ആരെയാ പറ്റുക? ഈ രണ്ടാളുകളും തരക്കേടിലിരിക്കണ ആളുകൾ, രണ്ടാളുകളുടെ വേഷം ഒരുപോലെ ആയിട്ടുണ്ട്. സ്വീകരിക്കില്ലേ? വരണ ആളുകളൊക്കെ വേണ്ട പോലെ സ്വീകരിക്കില്ലേ എന്ന്. ഈ സന്തോഷായി. സ്ഥാനം കൊടുത്തപ്പോഴാണ് അവർക്കൊരു സന്തോഷമായത്. അപ്പൊ അതിന്റെ കാര്യം അവിടെയായി. ഇനി എന്താ വേണ്ടത്? ഇനി ഭക്ഷണത്തിന്റെ കാര്യം, അതിനാരെയാ പറ്റുക? അത് ഈ ഇരിക്കുന്ന ആള് തരക്കേടില്ല. ആളാണത്. ഭക്ഷണത്തിന്റെ കാര്യം നോക്കില്ലേ, അദ്ദേഹത്തെ ഏൽപ്പിക്കുക. ഇങ്ങനെ ഓരോരുത്തരെയും ഓരോ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു. ഇനി ആളുകളെ ഏൽപ്പിച്ചാൽ മാത്രം പോരാ, പിന്നെയോ?